നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡിസംബർ 1 മുതൽ ഡിസംബർ 31 വരെയുള്ള തിരുവാതിര നക്ഷത്രക്കാരുടെയും പുണർതം നക്ഷത്രക്കാരുടെയും ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ഫലങ്ങളെക്കാൾ ഉപരി ഈ നക്ഷത്രക്കാർ ഡിസംബർ മാസത്തിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് പറഞ്ഞു പോകുന്നത്. ഇതൊക്കെ ശ്രദ്ധിച്ചു പോയി കഴിഞ്ഞാൽ ഡിസംബർ മാസം നിങ്ങൾക്ക് വളരെ ശോഭനകരമായിരിക്കും. താൻ പാതി ദൈവം പാതി എന്നാണ്. നമ്മളുടെ പാതി എപ്പോഴും നാം തന്നെ ചെയ്യണം. ആദ്യമായി തിരുവാതിര നക്ഷത്രക്കാരുടെ ഡിസംബർ 1 മുതൽ 7-ാം തീയതി വരെയുള്ള ഫലങ്ങളാണ് പറയുന്നത്. തിരുവാതിര നക്ഷത്രക്കാർക്ക് 1 മുതൽ 7-ാം തീയതി വരെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു ഫലമാണ് കാണുന്നത്. ചില കാര്യങ്ങളിൽ ഇവർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൂടുതലായിട്ടും പണമിടപാടുകൾ നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തലയിട്ട് പേരുദോഷം വാങ്ങിച്ചു വയ്ക്കാതിരിക്കുക. മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അവർ തന്നെ നിങ്ങൾക്കെതിരാകാൻ സാധ്യതയുണ്ട്. ഒരു പ്രശ്നത്തിന് പോലും നിങ്ങൾ മധ്യസ്ഥത വഹിക്കാൻ പോകരുത്. ഈ സമയത്ത് വളരെ സൂക്ഷിച്ച് മുന്നോട്ട് പോവുക. 1 മുതൽ 7 വരെ. 8 മുതൽ 15 വരെ തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെ നല്ല സമയമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭമൊക്കെ കാണുന്നുണ്ട്. കൂടാതെ ജോലി ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ജോലിയൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. ജോലിക്കൊക്കെ ശ്രമിക്കാവുന്ന ഒരു സമയമാണ്. വീട്ടമ്മമാരെ സംബന്ധിച്ച് സ്വയം തൊഴിലിനൊക്കെ മുന്നിട്ടിറങ്ങാവുന്ന ഒരു സമയമാണ്. തൊഴിലൊക്കെ തുടങ്ങാൻ പറ്റിയ ഒരു സമയമാണ്. വിവാഹ ആലോചനകളൊക്കെ വരാനുള്ള സമയമാണ്. 16 മുതൽ 23 വരെ ഇന്റർവ്യൂകളിലും പരീക്ഷാധികാര്യങ്ങളിലും ഒക്കെ വിജയിക്കാനുള്ള ഒരു സമയമാണ്. മറ്റുള്ളവരുടെ വാക്ക് കേട്ട് ഈ സമയത്ത് പ്രവൃത്തികളൊന്നും ചെയ്യരുത്. സ്വന്തം മനസ്സിന്റെ ആഗ്രഹമനുസരിച്ച് ചെയ്യുക. തീരുമാനങ്ങൾ നിങ്ങളുടേതായിരിക്കണം. നിങ്ങൾ ഏത് തീരുമാനമെടുത്താലും അത് നല്ലതിലേക്ക് പോകുമെന്നാണ് കാണുന്നത്. സർക്കാർ ജോലിയുള്ളവർക്കൊക്കെ നല്ലൊരു സമയമാണ്. പ്രൊമോഷനോടുകൂടിയ സ്ഥലം മാറ്റമൊക്കെ കാണുന്നുണ്ട്. 2024 ഡിസംബർ അവസാനം, അതായത് ഈ വർഷത്തിന്റെ അവസാനം തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെയധികം നല്ലൊരു സമയമാണ്. പ്രശസ്തിയും പേരുമൊക്കെ ലഭിക്കുന്ന സമയമാണ്. കലാകാരന്മാർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കുമൊക്കെ കാലം അനുകൂലമായിട്ട് കാണുന്നുണ്ട്. തിരുവാതിര നക്ഷത്രക്കാരുടെ ഡിസംബർ മാസം മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ആദ്യ ഭാഗം ഇച്ചിരി മോശമാണെങ്കിലും ബാക്കിയുള്ള സമയങ്ങളെല്ലാം നല്ലതാണ്. ഈ സമയത്ത് ഈശ്വര അനുഗ്രഹം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോവുക. ഇത്രയുമാണ് തിരുവാതിര നക്ഷത്രക്കാരുടെ ഡിസംബർ മാസ ഫലങ്ങൾ. ഇനിയും പുണർതം നക്ഷത്രക്കാരുടെ ഫലങ്ങളിലേക്ക് കടക്കാം. പുണർതം നക്ഷത്രക്കാർക്ക് ഡിസംബർ മാസം 1 മുതൽ 7 വരെ വളരെ നല്ലൊരു സമയമാണ്. ഇവരെ സംബന്ധിച്ച് കാണാൻ കഴിയുന്നത് ഇവർ ഒരുപാട് കാലം ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെ സംഭവിക്കാൻ പോകുന്നു എന്നാണ്. സന്താന യോഗമൊക്കെ കാണുന്നുണ്ട്. പുതിയ ഭവനം വാങ്ങുക, വാഹനം വാങ്ങുക, ഇവയ്ക്കൊക്കെ പറ്റിയൊരു സമയമാണ്. അസുഖങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മുക്തി കാണുന്നുണ്ട്. 8 മുതൽ 15 വരെയുള്ള സമയങ്ങളിൽ നിങ്ങൾ യാത്രകളധികം ചെയ്യാൻ പാടില്ല. യാത്രകളൊക്കെ കഴിവതും ഒഴിവാക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് രാത്രി യാത്രകളൊക്കെ. സ്വന്തമായി ഡ്രൈവ് ചെയ്യുന്നവരൊക്കെ വളരെ സൂക്ഷിച്ചു പോവുക. യാത്രകളിൽ അപകടം പതിയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ 8 മുതൽ 15 വരെയുള്ള സമയങ്ങളിൽ യാത്രകളൊന്ന് ശ്രദ്ധിക്കുക. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ശുഭകരമായിട്ട് തന്നെയാണ് പോകുന്നത്. 16 മുതൽ 21 വരെ നിങ്ങൾക്ക് വളരെ നല്ലൊരു സമയമാണ്.
എന്ത് ചെയ്താലും വിജയിക്കുന്ന ഒരു സമയമാണ്. ഈ സമയങ്ങളിൽ നിങ്ങൾക്ക് നല്ല നല്ല കാര്യങ്ങൾ പുതുതായിട്ട് തുടങ്ങാനും ബിസിനസ് സംരംഭം തുടങ്ങാനും പുതിയ ജോലിയിലേക്ക് കയറുവാനും ഒക്കെ പറ്റിയൊരു സമയമാണ്. പുണർതം നക്ഷത്രക്കാരുടെ 2024 ഡിസംബർ അവസാനം ഭേദപ്പെട്ട നിലയിലാണ് പോകുന്നത്. മുമ്പുള്ള കാര്യങ്ങളൊക്കെ അപേക്ഷിച്ച് വളരെ നന്നായിട്ട് തന്നെ പോകുന്നൊരു സമയമാണ്. വരുമാന സ്രോതസ്സൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഡിസംബർ മാസം വളരെ നല്ലൊരു സമയമാണ്. ചെറിയ അപകടങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ, അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മാറിപ്പോകാവുന്നതേ ഉള്ളൂ. അപകടങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ വളരെ വളരെ നല്ലൊരു സമയമാണ്. ഈ സമയത്ത് എന്ത് ചെയ്താലും വിജയിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് മുമ്പോട്ട് പോവുക. ഈശ്വരാനുഗ്രഹം വർദ്ധിപ്പിക്കുക. വിഘ്നങ്ങളൊക്കെ മാറാൻ വിഘ്നേശ്വരനെ പ്രാർത്ഥിക്കുക. ganapathy ഭഗവാന് തേങ്ങ ഉടയ്ക്കുന്നതും വളരെ നന്നായിരിക്കും. ഇത്രയുമാണ് പുണർതം നക്ഷത്രക്കാരുടെ ഡിസംബർ മാസ ഫലങ്ങൾ. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾക്കോ അറിവുകൾക്കോ ആയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.